ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണിക്കാൻ പോണ ഒരു ചേനയാണ്. ഇപ്പോ ഈ ചേനയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. വെള്ളത്തിൽ നല്ല തണുപ്പാണ്. ആൾക്കാർ തിരുമ്പാൻ വെച്ച കല്ലാണിത്. ഈ സ്ഥലത്തിന്റെ പേര് പകഞ്ചന എന്നാണ്. ഈ ചേന കാണാൻ നല്ല സൂപ്പറാണ്. വെള്ളം കണ്ടിട്ട് നീന്താൻ തോന്നണം. ഞാൻ പക്ഷെ നീന്താൻ ഡ്രസ് എടുത്തിട്ടില്ല. ഞാനും മനും കളിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി ഞാൻ പോയിട്ട് അടുപ്പുണ്ടാക്കാൻ പോവാണ്. വെച്ചിട്ടാണ് ഞാൻ അടുപ്പുണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങള് അടുപ്പ് റെഡി ആയിട്ട് ഇനി കത്തിക്കാൻ കുറച്ച് വിറകെടുക്കാൻ പോവാണ്. വേണ്ട സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. കട കടലും പുട്ടുപൊടിയും ഇല്ലാത്തോണ്ട് ഞാൻ പുട്ട് മേടിക്കാൻ പോവാണ്. കവറും ഇട്ടിട്ടുണ്ട്. കുറച്ച് സാധനം വേണം.
എന്താ വേണ്ടത്?
പുട്ടുപൊടി അഞ്ഞൂറ് കടലി
അഞ്ഞൂറ് കടലന്റെ പാക്കറ്റാണിത്. നൂറല്ലേ പുട്ടും പൊടി വേണ്ടത്? ഞാൻ തൂക്കിത്തരാം. കറക്റ്റ് തൂക്കമായിട്ടുണ്ട്. ഞാനത് പൊതിഞ്ഞെടുക്കാൻ പോവാണ്. നാൽപ്പത് രൂപ ആയിട്ടുണ്ട്. പൈസ താ.
ഞാൻ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. ആദ്യം ഞാൻ കടല ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ കുക്കറിൽ അടിച്ച കടലയാണിത്. വറവിടാൻ പോവുകയാണ്.
നന്നായിട്ട് ഇളക്കുക. കറി റെഡി ആയിട്ട് ഞാൻ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്.
ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് വാട്ടർ ബലൂണോട് കളിക്കുന്നതാണ്. ബലൂണിൽ വെള്ളം നിറച്ചിട്ടുണ്ട്.
വാട്ടർ ബലൂൺ നമ്മൾ കളിക്കാൻ പോവുകയാണ്. ഞാനും മാനും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.